ചെങ്കോട്ട സ്ഫോടന കേസിൽ നിർണായക വഴിത്തിരിവ്. സ്ഫോടക വസ്തു അബദ്ധത്തിൽ പൊട്ടിത്തെറിക്കുവാനുള്ള സാധ്യത കൂടുതലെന്നാണ് നിഗമനം. അതേസമയം കാർ ഓടിച്ച ഡോക്ടർ ഉമറിന്റെ ജെയ്ഷ മുഹമ്മദ് ബന്ധം വ്യക്തമായി. ഫരീദാബാദിലെ ഭീകര സംഘത്തെ പിടികൂടിയതോടെ പരിഭ്രാന്തനായ ഇയാൾ സ്ഫോടക വസ്തു മറ്റൊരിടത്തേക്കോ മാറ്റാനോ നശിപ്പിക്കുവാനോ ശ്രമിച്ചപ്പോൾ പൊട്ടിത്തെറിച്ചതായിരിക്കാമെന്നാണ് അനുമാനം.
നോബൽ മാരിക്കാരൻ നൽകും വിശദാംശങ്ങൾ. Noble, good morning. എന്തൊക്കെ നിഗമനങ്ങളിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്? ഏത് രീതിയിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്? ആരൊക്കെയാണ് കസ്റ്റഡിയിലുള്ളത്? ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രുതി ആൻഡ് പാർവതി, നമുക്ക് അറിയാം വലിയ സ്ഫോടനമാണ് ചെങ്കോട്ടയിൽ ഉണ്ടായത്. ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭീകരവാദ ബന്ധം അടക്കമുള്ള എല്ലാ വിഷയങ്ങളും കൃത്യമായി തന്നെ പരിശോധിച്ചുകൊണ്ടാണ് എൻ ഐ എ മുന്നോട്ട് പോകുന്നത്. നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ആളുകൾ, ആളുകളുടെ എണ്ണം നമുക്ക് കൃത്യമായി അറിയില്ല, പക്ഷേ എങ്കിൽ പോലും നിരവധി ആളുകൾ കസ്റ്റഡിയിലുണ്ട് എന്നാണ് വിവരം ഉള്ളത്. പലരെയും പലയിടത്തും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നും അറിയാൻ കഴിയുന്നു. പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്നത് ഇപ്പോൾ ഇതൊരു ചാവേർ ആക്രമണമല്ല എന്നുള്ളതാണ്. കാരണം രണ്ട് ഡോക്ടർമാർ, പ്രത്യേകിച്ച് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ അറസ്റ്റിലായ ആദിൽ അഹമ്മദ്, അതോടൊപ്പം തന്നെ മുസഫിൻ ഷമീർ അടക്കമുള്ള ഈ രണ്ട് ഡോക്ടർമാർ അറസ്റ്റിലായതിന് പിന്നാലെയാണ് ഉമർ മുഹമ്മദ് ഇത്തരത്തിൽ ഈ സ്ഫോടക വസ്തുവുമായി ദില്ലിയിലേക്ക് എത്തുന്നതും ഇത് പൊട്ടിത്തെറിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇതൊരു ചാവേർ ആക്രമണമല്ല എന്ന് ഏറെക്കുറെ അന്വേഷണ സംഘങ്ങൾ ഉറപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ചാവേർ ആക്രമണത്തിന് ഒരു സ്വഭാവവും ഇന്നലത്തെ കഴിഞ്ഞ ദിവസം ഈ ആക്രമണത്തിൽ ഉണ്ടായില്ല. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു പ്രത്യേക കേന്ദ്രത്തിലേക്ക് വാഹനം ഇടിച്ചു കയറ്റിയിട്ടില്ല. അതല്ലെങ്കിൽ ഇത്തരത്തിൽ പൊട്ടിത്തെറിക്കുമ്പോൾ മറ്റ് സാധാരണഗതിയിലൊക്കെ ചാവേർ ആക്രമണമാണെങ്കിൽ പൊട്ടിത്തെറിക്കുമ്പോൾ ഒരുപാട് ചീളുകളൊക്കെ തെറിക്കുന്നു, അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായില്ല. ഈ ബോംബ് പോലും പൂർണ്ണമായും അതിന്റെ നിർമ്മാണം പൂർത്തിയായിരുന്നില്ല എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘങ്ങൾ കണ്ടെത്തുന്നത്. അതോടൊപ്പം തന്നെ വലിയ ജനക്കൂട്ടമുള്ള മേഖലയിലേക്കല്ല ഈ വാഹനം ഇടിച്ചു കയറിയത്. അതോടൊപ്പം മറ്റു പ്രധാനപ്പെട്ട കാര്യം, ഈ വാഹനം പൊട്ടിത്തെറിക്കുമ്പോഴും വാഹനം മൂവ് ചെയ്യുന്നുണ്ട്, അതായത് വാഹനം ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ഇതിൽ അന്വേഷണങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും കണ്ടെത്തലുകൾ ഒരുപാട് ഉണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. പ്രധാനമായും ഈ വൈറ്റ് കോളർ ടെററിസ്റ്റിന്റെ പ്രധാന ഗ്യാങ്ങിൽ ഒരാൾ, പ്രധാന തലവനിൽ ഒരാൾ ഉമർ മുഹമ്മദ് ആണ് എന്നാണ് ഇപ്പോൾ ഇതിൽ പ്രധാനമായും എൻ ഐ എ അടക്കം കണ്ടെത്തിയിരിക്കുന്നത്. വിവിധ സംഘങ്ങളെയാണ് എൻ ഐ എ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് രൂപീകരിച്ചിരിക്കുന്നത്. ദില്ലിയിലുണ്ട്, അതോടൊപ്പം ഹരിയാന, ഒപ്പം ജമ്മു കാശ്മീർ, അതോടൊപ്പം തന്നെ യു പി അടക്കമുള്ള ഇടങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേക സംഘത്തെ തന്നെ രൂപീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത്. പ്രധാനമായും ഈ സ്ഫോടനമുണ്ടാക്കിയ കാർ ഓടിച്ച ഉമറിന്റെ മൃതദേഹം ഇനി കണ്ടെത്താനുണ്ട്. കഴിഞ്ഞ ദിവസം ഉമറിന്റെ മാതാവിന്റെ ഡി എൻ എ സാമ്പിൾ ശേഖരിച്ചിരുന്നു. അതിനുശേഷം ഇന്നിപ്പോൾ ആ ഡി എൻ എ പരിശോധന ഫലം വരുമ്പോൾ ഒരുപക്ഷെ ഉമറിന്റെ മൃതദേഹം കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ഇതിൽ വിവിധങ്ങളായ ഏജൻസികൾ കൂടുതൽ. അതോടൊപ്പം തന്നെ ചാവേർ സ്ഫോടനമല്ലെന്ന് എൻ ഐ എ ഉറപ്പിച്ച് തന്നെ പറയുന്നു. ഹുണ്ടായി I twenty കാറിൽ ഉണ്ടായത് എൺപത് കിലോ സ്ഫോടക വസ്തുക്കളാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായത് അമോണിയം നൈട്രേറ്റ് ആണ് എന്ന വിശദാംശവും പുറത്തേക്ക് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വൈറ്റ് കോളർ ഗ്രൂപ്പിന്റെ തലവനാണ് ഉമർ എന്നതും അഞ്ചു വർഷമായി ഫരീദാബാദ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ് ഉമർ എന്നതുമാണ് ഇപ്പോൾ വിവരമുള്ളത്. എന്തായാലും ഫരീദാബാദിലാണ് ഇതിന് കൂടുതൽ ലിങ്കുകൾ ഉണ്ടാവുക എന്ന് എൻ ഐ എ അടക്കം വിലയിരുത്തും. പ്രത്യേകിച്ച് ഫരീദാബാദിലെ ആ യൂണിവേഴ്സിറ്റി, മെഡിക്കൽ യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് അന്വേഷണം പ്രധാനമായും മുന്നോട്ട് പോകുന്നത്. അവിടുത്തെ പല ആളുകളും, പ്രത്യേകിച്ച് പ്രിൻസിപ്പൽമാർ, അതോടൊപ്പം തന്നെ അവിടുത്തെ വിദ്യാർത്ഥികൾ, അവിടുത്തെ മറ്റ് ഫാക്കൽറ്റികൾ അടക്കമുള്ള അമ്പത്തിരണ്ട് പേരെ ഇന്നലെ ചോദ്യം ചെയ്തു. ആറ് പേരെ ഇന്നലെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കൂടുതൽ അറസ്റ്റ് ഒരു പക്ഷേ ഫരീദാബാദ് മെഡിക്കൽ കോളേജിൽ, ഈ പറഞ്ഞ അൽഫാല എന്ന് പറയുന്ന മെഡിക്കൽ കോളേജിൽ ഉണ്ടാകും എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. എന്താണെങ്കിലും ഫരീദാബാദ് കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ തരത്തിലൊരു വ്യാപകമായൊരു ആക്രമണ സ്വഭാവമുള്ള ഒരു പദ്ധതി ഇവർ ഇട്ടിരുന്നു എന്നാണ് വിശദാംശങ്ങൾ പുറത്തേക്ക് വരുന്നത്. അതിന് പിന്നാലെ ഇതിൽ ആളുകൾ അറസ്റ്റിലായതോടെ ഉമർ മുഹമ്മദ് ഇതിൽ ഭയപ്പെട്ട, അല്ലെങ്കിൽ ഒരുപക്ഷെ അതിന്റെ ആ തരത്തിൽ അറസ്റ്റിലായതിനുണ്ടായ ഒരു അദ്ദേഹത്തിന്റെ പ്രതികാര നടപടിയായ ഒരു പക്ഷേ അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് ഈ ഉമർ അതുമായി ബന്ധപ്പെട്ട മറ്റ് ഭീകരവാദ സ്വഭാവമുള്ള അദ്ദേഹത്തിന്റെ മറ്റ് ആളുകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ടാവാം. അത് മാത്രമല്ല, അതിന് പിന്നാലെ ആ ഈ പറഞ്ഞ മറ്റ് സാധന സാമഗ്രികൾ എല്ലാമായി, പ്രത്യേകിച്ച് സ്ഫോടക വസ്തുക്കൾ അടക്കമുള്ള കാര്യങ്ങളുമായി ഈ I twenty car ദില്ലിയിലേക്ക് എത്തിയതിന് പിന്നിൽ കൃത്യമായ ഗൂഢാലോചന ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ എന്താണെങ്കിലും ഇതിൽ എൻ ഐ എ സംശയിക്കുന്നുണ്ട്. പ്രധാനമായും ഈ എൻ ഐ എ ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ഉമർ മുഹമ്മദ് ആരെയൊക്കെയാണ് ദില്ലിയിൽ ബന്ധപ്പെട്ടതെന്നടക്കമുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് നിലവിലത്തെ സാഹചര്യത്തിൽ എൺപത് കിലോ സ്ഫോടക വസ്തുക്കൾ വാഹനത്തിൽ ഉണ്ടായിരുന്നു എന്ന് ഏറെക്കുറെ അന്വേഷണ സംഘം ഉറപ്പിക്കുന്നു. അത് മാത്രമല്ല, ഇത് ചാവേർ ആക്രമണമല്ല എന്നും ഉറപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മൊത്തത്തിൽ പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലും ഒപ്പം മറ്റ് ജമ്മുകാശ്മീർ അടക്കമുള്ള ഇടങ്ങളിലും അന്വേഷണം വ്യാപിപ്പിക്കാനുള്ള തീരുമാനം കൂടി എൻ ഐ എ എടുത്തിട്ടുണ്ട്. അന്വേഷണം സംഘം ഇതിനോടകം തന്നെ ആ മേഖലയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും എന്തായാലും നിർണായകമായിട്ടുള്ള വഴിത്തിരിവാണ്. സ്ഫോടക വസ്തു അബദ്ധത്തിൽ പൊട്ടിത്തെറിച്ചിരിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ അന്വേഷണ സംഘം ആ ഒരു നിഗമനത്തിലാണ് എത്തുന്നത്. വിവരങ്ങളാണ് നോബിൾ മാരിക്കാരൻ നൽകിയത്.